ഇവിടെ നമുക്കൊരു സ്വർഗം പണിയാം. അറിവും ബോധവുമുള്ളവരാണ് നാം എല്ലാവരും. എന്നാൽ നമ്മുടെ പ്രവൃത്തിയിലത് കാണാനില്ല. ഈ ലോകത്തെ സ്വർഗമാക്കാൻ നാം എല്ലാവരും ചിന്തിച്ചാൽ സാധിക്കും. കോടാനുകോടി സമ്പാദിച്ചു കൂട്ടുന്നവൻ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചെങ്കിൽ ഈ ലോകത്ത് ആരെങ്കിലും ദരിദ്രരായി ഉണ്ടാകുമോ? നമ്മളെല്ലാവരും വെറും കയ്യോടെയാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. വെറും കയ്യോടെ പോവുകയും ചെയ്യും. ജീവിതം എത്ര നാളേക്കുണ്ട്? ജീവിതം ക്ഷണികമല്ലേ? ജനിച്ചന്ന് തൊട്ട് നമ്മുടെ കൂടെ നിഴൽ പോലെ മരണമുണ്ട്. അതെപ്പോൾ നമ്മെ പിടികൂടുമെന്ന് ആർക്കും തന്നെ പറയാൻ സാധ്യമല്ല. മരണത്തിന് മുന്നിൽ പണ്ഡിതനെന്നോ പാമരനെന്നോ ധനികനെന്നോ ദരിദ്രനെന്നോ ഉള്ള വ്യത്യാസമൊന്നുമില്ല. മരണം എല്ലാവരെയും തുല്യരാക്കുന്നു. മരിച്ചു കഴിഞ്ഞാൽ തൻ്റെ സമ്പത്തോ ഭാര്യയോ മക്കളോ ഒന്നും തന്നെ കൂടെ വരില്ല. ഈ സത്യം നമ്മുടെ എല്ലാവരുടെയും മുമ്പിൽ പകൽ പോലെ നിൽക്കെ നാം വെട്ടിപ്പിടിക്കുവാനും തട്ടിപ്പറിക്കുവാനും ശ്രമിക്കുന്നു. യാതൊരു കരളലിവുമില്ലാതെ പ്രവർത്തിക്കുന്നു. ചുറ്റുപാടുമുള്ള ദുരവസ്ഥകളെ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുവാൻ നമുക്കെങ്ങനെ കഴിയുന്നു? ഒരു വിഭാഗം ജനങ്ങൾ വിഭവസമൃദ്ധമായി കഴിയുമ്പോൾ മറ്റൊരു വിഭാഗം വയറു നിറച്ച് ആഹാരം കഴിക്കാൻ കഴിയാതെ വിഷമിക്കുന്നു. അവരുടെ കുഞ്ഞുങ്ങൾക്ക് സാമാന്യ വിദ്യാഭ്യാസം നൽകാൻ പോലും കഴിയുന്നില്ല. പഞ്ചനക്ഷത്ര ഹോട്ടലിലും മറ്റും പോയി ഒരു നേരത്തെ ഊണിനു പതിനായിരം രൂപ വരെ ചിലവാക്കുന്നവരുണ്ട്. രോഗം വന്നാൽ പണമില്ലാത്തത് കാരണം വേണ്ടത്ര ചികിത്സ ലഭിക്കാതെ എത്രയോ പേർ മരിച്ചു പോകുന്നു. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ ധ്രുവങ്ങളുടെ ദൈർഘ്യം. അറിവും ബോധവുമുള്ളവരെന്ന് പറയപ്പെടുന്ന നമ്മുടെ പ്രവൃത്തി ലജ്ജിപ്പിക്കുന്നതല്ലേ? ഇത്തരം പ്രവൃത്തികൾ എന്തൊരു വിരോ വിരോധാഭാസമാണ്. മനുഷ്യൻ മനുഷ്യത്വമുള്ളവനാകുമ്പോഴല്ലേ അറിവും ബോധവുമുള്ളവനാകുന്നത്? നാമൊന്ന് മനസ്സ് വെച്ചാൽ ഇതൊക്കെ മാറ്റിയെടുക്കാവുന്നതേയുള്ളൂ. നാം അമ്പലങ്ങളിലും പള്ളികളിലും പോയി പ്രാർത്ഥിക്കുന്നു. പക്ഷേ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന ദരിദ്രരായവരെ നാം കാണുന്നില്ല. അവനെ ആട്ടിപ്പായിക്കുകയും ക്ഷേത്രത്തിലും പള്ളിയിലും പോയി തൊഴുകയും ചെയ്യുന്നു. കരളലിവില്ലാത്തവൻ്റെ പ്രാർത്ഥന ഏത് ദൈവം കേൾക്കുവാനാണ്? ഹൃദയവിശാലതയുള്ളവന് ഒരു അമ്പലത്തിലും പള്ളിയിലും പോകേണ്ട ആവശ്യമില്ല. അവന് ഈ പ്രപഞ്ചം തന്നെ ദേവാലയമാണ്.
കാണുന്നതെല്ലാം ദൈവമാണ്. അവന് ദൈവത്തെ അന്വേഷിച്ചെങ്ങും പോകേണ്ട ആവശ്യമില്ല. ക്രിസ്തുദേവൻ ശിഷ്യന്മാരോട് ഒരു കഥ പറയുന്നുണ്ട്. ഒരുവൻ മരിച്ച് സ്വർഗത്തിൽ ചെന്നു. ചെന്നയാൾ അത്ഭുതപ്പെട്ടുപോയി. ഞാൻ ജീവിച്ചിരുന്നപ്പോൾ പള്ളിയിൽ പോവുകയോ ദൈവത്തോട് പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെ ഞാൻ ഈ സ്വർഗത്തിൽ വന്നു എന്നയാൾ ചിന്തിച്ചപ്പോൾ ഒരു അശരീരി പോലെ ദൈവത്തിൻ്റെ ശബ്ദം അയാൾ കേട്ടു. ഞാൻ ഉണ്ണാനില്ലാത്തവനായി നിൻ്റെ അടുത്ത് വന്നപ്പോൾ നീ എനിക്ക് ഉണ്ണാൻ തന്നു. ഞാൻ ഉടുക്കാനില്ലാത്തവനായി നിൻ്റെ അടുത്ത് വന്നപ്പോൾ നീ എനിക്ക് ഉടുക്കാൻ തന്നു. അതുകൊണ്ട് നീ സ്വർഗരാജ്യത്തിൽ അതുകൊണ്ടാണ് നീ സ്വർഗരാജ്യത്തിലെത്തിയത്. അതെപ്പോൾ സംഭവിച്ചു ദൈവമേ, ഞാൻ ഓർക്കുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ ദൈവത്തിൻ്റെ ശബ്ദം വീണ്ടും അയാൾ കേട്ടു. നിൻ്റെ ഈ ഏറ്റവും എളിയ സഹോദരരിൽ ഒരുവനോട് നീ ചെയ്തതൊക്കെയും നീ എന്നോട് ചെയ്തിരിക്കുന്നു. അപ്പോൾ ദരിദ്രന്മാരെ സേവിക്കുന്നതാണ് ദൈവപൂജ എന്ന് ഇതിലൂടെ വ്യക്തമാക്കുന്നു. നമുക്ക് ചുറ്റുമുള്ള പാവങ്ങളെ സംരക്ഷിക്കുന്നതിലും വലുതായ ആരാധന മറ്റെന്താണുള്ളത്? അതിൽ നിന്നും കിട്ടുന്ന സംതൃപ്തി മറ്റെന്തിൽ നിന്നാണ് കിട്ടുക? പലരും പറയുന്നത് കേൾക്കാം, എന്തുണ്ടായിട്ടെന്താണ് ഫലം, ഒരു ശാന്തിയും സമാധാനവും കിട്ടുന്നില്ല. എന്താണ് കാരണം? സഹജീവികളെ ഒന്ന് ആത്മാർത്ഥമായി സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്തു നോക്കൂ. എന്തെന്നില്ലാതെ ശാന്തിയും സന്തോഷവും ഹൃദയത്തിൽ നിർഗളിക്കുന്നത് കാണാം. നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. കൊട്ടാരം പോലുള്ള വീടുണ്ടാക്കി വീടിൻ്റെ മുറികളെല്ലാം എയർ കണ്ടീഷൻ ചെയ്ത് അതിൽ താമസിച്ചാൽ സമാധാനം കിട്ടുമെന്ന്. എന്നാൽ എ സി മുറികളിൽ ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. അയൽക്കാരൻ്റെ പ്രശ്നത്തിൽ തനിക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്ന് ചിന്തിക്കുന്നവൻ ആരായാലും സ്വാർത്ഥമോഹിയാണ്. അവൻ എന്തു നേടിയാലും ശാന്തിയും സമാധാനവും ലഭിക്കുവാൻ പോകുന്നില്ല. കാരണം കോടാനുകോടി ബാങ്കിലുണ്ടായിട്ടും പിന്നെയും അവൻ അഞ്ച് രൂപയുടെ ദാരിദ്ര്യമാണ് കാണിക്കുന്നത്. തൻ്റെ അയൽക്കാരനെക്കുറിച്ച് കൂടി ചിന്തിക്കണം. അതാണ് മനുഷ്യത്വം. ഉള്ളതിൽ പങ്ക് അന്യനു കൊടുക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നമ്മൾ ഭാഗ്യവാനാണ്. നമ്മൾ നേടേണ്ടതെല്ലാം നേടിക്കഴിഞ്ഞു. ഒരു ദുഃഖവും നമ്മളെ പിടികൂടില്ല, ഒരു ഡിപ്രഷനും നമ്മളെ പിടികൂടില്ല. ഓരോരുത്തരും മറ്റുള്ളവൻ്റെ നന്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവിടം സ്വർഗമായി തീരും. ഇവിടം നരകതുല്യമാക്കിയിട്ട് ആകാശത്തെവിടെയോ ഒരു സ്വർഗമുണ്ടെന്ന് ചിന്തിക്കുന്നത് വിഡ്ഢിത്തമല്ലേ? ജാതി മത വർഗ ചിന്തകൾക്കപ്പുറം മാനവ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചു നോക്കൂ. അപ്പോൾ ലോകത്തൊരിടത്തും യുദ്ധങ്ങളും കലാപങ്ങളും ഉണ്ടാകില്ല.
എല്ലാ അതിർവരമ്പുകളും മനുഷ്യൻ സൃഷ്ടിക്കുന്നതാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ യാതൊരു അതിർവരമ്പുകളുമില്ല. നാം നിസ്വാർത്ഥരും നിഷ്കളങ്കരുമാണെങ്കിൽ നമുക്കും പക്ഷികളെപ്പോലെ പാറിപ്പറന്നു നടക്കാം. നമുക്ക് ഇന്ന് പരസ്പരം ഭയമാണ്. ആർക്കും ആരെയും വിശ്വാസമില്ല. പരസ്പര വിശ്വാസവും സ്നേഹവും ഇല്ലാത്തിടത്ത് എന്ത് നേടിയാലും എങ്ങനെ ശാന്തിയും സമാധാനവും ഉണ്ടാവും? നമ്മുടെ സ്വാർത്ഥത കൊണ്ട് നാം സ്വയം സൃഷ്ടിച്ച നരകത്തിലാണ് കഴിയുന്നത്. സ്വർഗവും നരകവും നമ്മുടെ സൃഷ്ടി തന്നെയാണ്. ഇവിടെ നമുക്കൊരു സ്വർഗം പണിയാം ഐക്യമുണ്ടെങ്കിൽ. ഐക്യമുണ്ടാകണമെങ്കിൽ നമ്മളെല്ലാവരും ഹൃദയവിശാലതയുള്ളവരായി തീരണം. എവിടെ ഐക്യമുണ്ടോ അവിടെ ദൈവമുണ്ട്. ദൈവമുള്ളയിടമാണ് സ്വർഗം. അവിടമാണ് ശാന്തിയും സമാധാനവും കളിയാടുന്നത്. ആദ്യം സ്വന്തം ഹൃദയം ദേവാലയമാക്കുക. പിന്നെ എല്ലാ ശരീരങ്ങളെയും ക്ഷേത്രമായും പള്ളിയായും കാണുക. അതിൽ ദൈവത്തെ ദർശിക്കുക. ഇതാണ് യഥാർത്ഥ ആരാധന. ഇതാണ് യഥാർത്ഥ പ്രാർത്ഥന. വൃക്ഷലതാദികളിലും പക്ഷിമൃഗാദികളിലും മനുഷ്യനിലുമെല്ലാം കുടികൊള്ളുന്ന ചൈതന്യം ഒന്നു തന്നെയാണ്. ഈ ഏകത്വ ദർശനമാണ് നമുക്കുണ്ടാകേണ്ടത്. അപ്പോൾ എല്ലാ വൈരുദ്ധ്യങ്ങളും അസ്തമിക്കുന്നു.